ചെയ്തു കൂട്ടിയ വൃത്തികേടുകൾക്കും കൊള്ളകൾക്കും ക്രൂരതകൾക്കുമൊന്നും കണക്ക് പറയാതിരിക്കാൻ ഒരാൾക്കും കഴിയില്ല. എന്നെങ്കിലും ഒരിക്കൽ ഇതിനൊക്കെ കണക്ക് പറഞ്ഞേ മതിയാകൂ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും കുടുംബത്തിന്റെയും ഒക്കെ കാര്യത്തിൽ ഇപ്പോൾ ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അധികാരവും ഗർവും പണവും ഉപയോഗിച്ച് എന്തിനേയും സ്വന്തം കാൽക്കീഴിലാക്കാമെന്ന പിണറായിയുടെ വ്യാമോഹത്തിനുള്ള തിരിച്ചടികളാണ് ഇപ്പോൾ ഓരോ ദിവസവും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മകളെ രക്ഷിക്കാൻ S F I O അന്വേഷണം റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് K S I D C വഴി ഹൈക്കോടതിയിൽ നൽകിയ ഹർജി ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനും തിരിച്ചടിയാവുകയാണ്. Exalogic C M R L സാമ്പത്തിക ഇടപാട് കേസിൽ അന്വേഷണം നടക്കുന്നതാണ് നല്ലതെന്ന ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ നിരീക്ഷണത്തോടെ വെളുക്കാൻ തേച്ചത് പാണ്ടായ അവസ്ഥയിലാണിപ്പോൾ മുഖ്യമന്ത്രിയും കുടുംബവും. S F I O അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് K S I D C നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഈ പരാമർശം. അന്വേഷണത്തിൽ ആശങ്ക എന്തിനാണെന്നും നിർത്തിവെക്കാൻ ആവശ്യപ്പെടുന്നത് എന്തിനാണെന്നുമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചോദിച്ചത്. അന്വേഷണം തങ്ങളുടെ പേരിന് കളങ്കം വരുത്തുന്നതായി K S I D C വാദിച്ചെങ്കിലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത് മുഖവിലക്കെടുത്തില്ല. സി എം ആറിനെതിരായ അന്വേഷണത്തിൽ എതിർപ്പില്ലെന്നാണ് K S I D C ഹൈക്കോടതിയെ അറിയിച്ചത്. എക്സാലോജിക് കരാറുമായി ബന്ധപ്പെട്ട് സി എം ആറിനോട് K S I D C വിശദീകരണം ചോദിച്ചെന്നും കെ എസ് ഐ ഡി സിയുടെ അഭിഭാഷകൻ ഹൈക്കോടതിയെ അറിയിച്ചു. ഇതേ തുടർന്ന് എക്സാലോജിക് കരാറിൽ സി എം ആറിനോട് വിശദീകരണം തേടിയതിന്റെ പകർപ്പ് ഹാജരാക്കാൻ കെ എസ് ഐ ഡി സിയോട് കോടതി ആവശ്യപ്പെടുകയായിരുന്നു. ഇങ്ങനെയൊരു പകർപ്പ് ഹാജരാക്കാൻ രണ്ടാഴ്ചത്തെ സമയമാണ് K S I D C ആവശ്യപ്പെട്ടത്. ഒരു വിശദീകരണം ചോദിച്ചതിന്റെ പകർപ്പ് ഹാജരാക്കാൻ രണ്ടാഴ്ചത്തെ സമയം വേണമെന്ന വിചിത്രവാദമാണ് K S I D C ഉയർത്തിയത്. എന്തായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ ഹർജി ഈ മാസം ഇരുപത്തിയാറിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. മാസപ്പടി കേസിൽ കൂടുതൽ അന്വേഷണം ആവശ്യമുണ്ടെന്ന് S F I O ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. രേഖകളിൽ വിശദമായ പരിശോധന നടത്തേണ്ടതുണ്ടെന്നും S F I O കോടതിയെ അറിയിച്ചു. അതേസമയം അന്വേഷണത്തെ എതിർത്ത K S I D C നിലപാടിനെ കോടതി രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് എക്സാലോജിക് കരാറിൽ സി എം ആറിനോട് വിശദീകരണം തേടിയതിന്റെ പകർപ്പ് ഹാജരാക്കാൻ കെ എസ് ഐ ഡി സിയോട് കോടതി ആവശ്യപ്പെട്ടു. അന്വേഷണം തടയാൻ ശ്രമിക്കുന്നത് എന്തിനെന്നായിരുന്നു ഹൈക്കോടതിയുടെ ചോദ്യം. വിശ്വാസ്യതയെ സമൻസ് ബാധിക്കുമെന്ന് വ്യക്തമാക്കിയ K S I D C തങ്ങൾക്ക് പണമൊന്നും കിട്ടിയിട്ടില്ലെന്നും കോടതിയിൽ വിശദീകരിച്ചു. കെ എസ് ഐ ഡി സിയുടെയും ഷോൺ ജോർജിന്റെയും ഹർജികളിലാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇന്ന് വാദം കേട്ടത്. എക്സാലോജിക്കുമായുള്ള കരാറിൽ സി എം ആറിനോട് വിശദീകരണം ചോദിച്ചെങ്കിലും മറുപടിയൊന്നും ലഭിച്ചില്ലെന്നാണ് K S I D C കോടതിയിൽ വിശദീകരിച്ചത്. അതേസമയം തന്നെ ചോദിച്ച വിശദീകരണത്തിന്റെ പകർപ്പ് കാണിക്കാനും കോടതി ആവശ്യപ്പെട്ടു. ഇതിനുള്ള രേഖകൾ ഹാജരാക്കാൻ രണ്ടാഴ്ചത്തെ സമയം വേണമെന്നായിരുന്നു കെ എസ് ഐ ഡി സിയുടെ മറുപടി. ഹർജി നിലനിൽക്കുമ്പോൾ അറസ്റ്റുണ്ടാവില്ലെന്നും കോടതി വ്യക്തമാക്കി. കേസിൽ അന്വേഷണം നടക്കുന്നതാണ് നല്ലതെന്ന് കോടതി വാക്കാൽ പരാമർശിക്കുകയും ചെയ്തു. തുടർന്ന് ഈ കേസ് ഈ മാസം ഇരുപത്തിയാറിലേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ജനുവരി മുപ്പത്തിയൊന്നിനാണ് എക്സാലോജിക് കമ്പനിക്കെതിരായ അന്വേഷണം എസ് എഫ് ഐ ഒക്ക് വിടാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. സി എം ആറിന്റെ ഡയറക്ടർ ബോർഡിൽ K S I D C പ്രതിനിധിയും ഉണ്ടെന്നതാണ് ഈ പൊതുമേഖലാ സ്ഥാപനത്തെയും അന്വേഷണ പരിധിയിൽ കൊണ്ടുവന്നത്.
മാത്രമല്ല, സി എം ആറിലെ കെ എസ് ഐ ഡി സിയുടെ പ്രതിനിധി എല്ലാ ബോർഡ് മീറ്റിംഗുകളിൽ പങ്കെടുക്കുകയും ശമ്പളവും സിറ്റിംഗ് ഫീസും കൈപ്പറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെയെല്ലാം രേഖകൾ എസ് എഫ് ഐ ഒ ശേഖരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടെ കമ്പനിക്ക് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ കൈമാറിയത് I T management അധിഷ്ഠിത സേവനങ്ങളുടെ പ്രതിഫലമായാണെന്ന വാദം തെറ്റാണെന്ന് വെളിപ്പെട്ടതോടെയാണ് ഈ ഇടപാടിൽ കോർപ്പറേറ്റ് മന്ത്രാലയം അന്വേഷണം പ്രഖ്യാപിച്ചത്. കമ്പനീസ് ആക്ട് ഇരുന്നൂറ്റി പത്ത് പ്രകാരമെടുത്ത കേസിൽ ഈ മാസം എട്ട് ഒമ്പത് തീയതികളിൽ അന്വേഷണത്തിനെത്തുമെന്ന് K S I D C S F I O മുൻകൂട്ടി അറിയിച്ചിരുന്നു. എന്നാൽ അന്വേഷണം എസ് എഫ് ഐ ഒക്ക് വിടുന്നതിന്റെ ഭാഗമായി വകുപ്പ് ഇരുന്നൂറ്റി പന്ത്രണ്ട് അനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഇതിന് പിന്നാലെ എസ് എഫ് ഐ ഒ കഴിഞ്ഞ ദിവസം സി എം ആറിലും കെ എസ് ഐ ഡി സിയിലും പരിശോധന നടത്തി. മൂന്നര മണിക്കൂർ നീണ്ട പരിശോധനയ്ക്കൊടുവിൽ കെ എസ് ഐ ഡി സിയുടെ account software S F I O സംഘം ശേഖരിച്ചിരുന്നു. എസ് എഫ് ഐ ഒ സംഘം പരിശോധനയ്ക്കെത്തുമെന്നും രേഖകൾ കൈമാറണമെന്നും ആവശ്യപ്പെട്ട് നൽകിയ നോട്ടീസ് കൈപ്പറ്റിയതിന് പിന്നാലെയാണ് കെ എസ് ഐ ഡി സിയെ കൊണ്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഹർജി കൊടുപ്പിക്കുന്നത്. മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെയും കെ എസ് ഐ ഡി സിയിലേക്ക് അന്വേഷണം വന്നാൽ വ്യവസായ മന്ത്രി പി രാജീവിനെയും രക്ഷിച്ചെടുക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് കെ എസ് ഐ ഡി സിയെ കൊണ്ട് ഇങ്ങനെ ഒരു ഹർജി നൽകിച്ചത്. എന്തായാലും അതിപ്പോൾ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അന്വേഷണം തടസ്സപ്പെടുത്തുന്നത് എന്തിനാണെന്ന ഹൈക്കോടതിയുടെ ചോദ്യം തന്നെ കെ എസ് ഐ ഡി സിയുടെ ഹർജിയിൽ സ്റ്റേ ഉണ്ടാവില്ലെന്നതിന്റെ സൂചന തന്നെയാണ്. അങ്ങനെയെങ്കിൽ അന്വേഷണം തുടരാൻ ഹൈക്കോടതി ഉത്തരവിടും. ഇത് വലിയ തിരിച്ചടിയാണ് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും വ്യവസായ മന്ത്രിക്കും ഉണ്ടാക്കാൻ പോകുന്നത്. എസ് എഫ് ഐ ഒ അന്വേഷണത്തിന് പിന്നാലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അഴിമതി കേസിൽ സി ബി ഐയും ഒക്കെ രംഗത്ത് വരും. ഇത് വലിയ ഊരാക്കുടുക്കിലേക്കാണ് പിണറായി വിജയനെയും കുടുംബത്തെയും മന്ത്രിസഭയിലെ പലരെയും കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. ചിലപ്പോഴൊരു മന്ത്രിസഭ തന്നെ അകത്താകുന്ന നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്.